നാച്ചുറൽ ടിപ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഒരു നല്ല ഫേസ് പാക്കാണ് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ പൊതുവേ ചൂട് സമയമാണ്. ഈ ചൂട് സമയത്ത് നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ വല്ലാതെ വരളുകയും അതുപോലെ തന്നെ sun tan പോലെയുള്ള പ്രശ്നങ്ങളും മുഖത്തൊക്കെ നല്ലൊരു ഡാർക്ക് ഷെയ്ഡും ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഇത് മാറാനായിട്ടുള്ള ഒരു നല്ല പാക്കാണ് നമ്മളിവിടെ പറയാനായിട്ട് പോകുന്നത്. ഈ പാക്ക് ഇടുന്നതിന് മുമ്പ് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കണ്ടിരിക്കുക. പിന്നെ ഒരു ചെറിയൊരു അതിമോഹം കൂടിയുണ്ട് ഇന്നത്തെ വീഡിയോയ്ക്ക്. മറ്റൊന്നുമല്ല, ഇന്ന് നമ്മൾ നല്ലൊരു പാക്കാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഒന്ന് ട്രെൻഡിങ്ങിൽ വരണമെന്നൊരു ചെറിയൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ട്രെൻഡിങ്ങിൽ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടെങ്കിൽ മാത്രമേ നാളെ ഈ സമയത്ത് ഈ വീഡിയോ താഴെ ട്രെൻഡിങ്ങിൽ എഴുതി കാണിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ മുഴുവനും ഒന്ന് കണ്ടിരിക്കുക. കണ്ടാൽ ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോ ട്രെൻഡിങ്ങിൽ വരും. അപ്പോൾ എന്തായാലും നമുക്ക് ആ പാക്ക് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത് റാഗിയാണ് വേണ്ടത്, അല്ലെങ്കിൽ പഞ്ഞിപ്പുല്ല് എന്ന് പറയും. കൊച്ചുകുട്ടികൾക്കൊക്കെ ഇത് കുറുക്കി കൊടുക്കാറുണ്ട്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. നമുക്കിത് എങ്ങനെയാണ് ഒരു പാക്ക് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ മുഖത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്കിത് നല്ലതാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ കുറച്ച് റാഗി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ കണ്ടില്ല, ഞാനിപ്പോൾ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് നോക്കാം. കുറേ ഇൻഗ്രീഡിയൻസ് ഞാനിതിൽ ചേർക്കുന്നുണ്ട്. ഞാനിതിൽ നിന്ന് ഒരു 1.5 ടേബിൾ സ്പൂൺ റാഗി പൗഡറാണ് എടുക്കുന്നത്. ഇതിപ്പോൾ ഒരു 2 നേരത്തേക്കിനുള്ള പൗഡറാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഒരു 1.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് പാലാണ്. തിളപ്പിക്കാത്ത പാലാണ് ഞാനിപ്പോൾ എടുത്തുള്ളത്. അതാണ് ഏറ്റവും നല്ലത്. 1 ടേബിൾ സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് വേണ്ടത് നാരങ്ങയാണ്. നാരങ്ങ അലർജിയുള്ള ആളുകൾക്ക് ഉപയോഗിക്കേണ്ട. അപ്പോൾ അവർ കൂടുതലായിട്ടും ഒരു 1-2 സ്പൂണ് പാൽ കൂടുതലായിട്ട് ചേർക്കുക, അല്ലെന്നുണ്ടെങ്കിൽ തൈര് ചേർക്കുക. നാരങ്ങ ഉപയോഗിക്കാൻ പറ്റാത്ത ആളുകൾക്ക് മാത്രം തൈരോ പാലോ കൂടുതൽ ചേർക്കുക. അപ്പം ഞാനിപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാനായിട്ടുണ്ട്. വളരെ എഫക്റ്റീവായിട്ടൊരു സാധനമാണ്, ഓട്സ് ആണ് വേണ്ടത്. അത് വൈറ്റ് ഓട്സ് ആണ് ഞാനിപ്പോൾ എടുത്തുള്ളത്. വൈറ്റോ റെഡോ ഏത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഒരു 1/2 ടേബിൾ സ്പൂൺ കൂടി നമുക്കിതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പാക്ക് ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് കൂടി നമുക്കൊന്ന് നോക്കാം.
ഈ പാക്ക് ഇടുന്നതിന് മുൻപ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഇതുപോലൊരു കുക്കുംബർ എടുക്കുക. കുക്കുംബർ എടുത്തിട്ടൊന്ന് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തിട്ട് നമ്മൾ ഫേസിൽ നല്ലതുപോലെ ഒന്ന് റബ്ബ് ചെയ്തെടുക്കുക. ഒരു 10 മിനിറ്റ് നമ്മളൊന്ന് നല്ലപോലെ റബ്ബ് ചെയ്തെടുക്കണം. നമുക്കറിയാം കുക്കുംബർ നല്ല തണുപ്പാണ്. അപ്പോൾ ഇത് നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഒന്ന് റബ്ബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. നമ്മൾ ആദ്യമേ ഡയറക്റ്റായിട്ട് പാക്ക് ഇടാനായിട്ട് പാടില്ല. ഇതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ആവി പിടിച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പാക്ക് ഇടാം. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഇതുപോലെ കുക്കുംബറാണ്. കുക്കുംബർ നല്ലതുപോലെ റബ്ബ് ചെയ്യുക. റബ്ബ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്ക് വീണ്ടും പാക്കിടാം. കഴുകി കളയാനായിട്ട് പാടില്ല. വളരെ എഫക്റ്റീവാണ്. നമ്മുടെ മുഖത്തുള്ള അഴുക്കൊക്കെ ഇതുപോലെ നമുക്ക് കളയാനായിട്ട് പറ്റും.
ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നമ്മളിതുപോലെ നല്ലപോലെ റബ്ബ് ചെയ്തെടുക്കണം. നമ്മളിത് വൈകുന്നേരം ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. ഇപ്പം സമയമൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ 2 നേരം ചെയ്യാം, ഒരു കുഴപ്പമില്ല. കണ്ണിനടിയിലെ കറുത്ത പാട് പോകാനായിട്ടും അതുപോലെ തന്നെ കഴുത്തിലെ കറുപ്പ് പോകാനായിട്ടും നമുക്ക് ഈ ഒരു പാക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ഇപ്പം നമ്മൾ നല്ലതുപോലെ റബ്ബ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ പാക്ക് നമുക്കിടാം. ഈ പാക്ക് നമ്മൾ റാഗി എന്ന് പറയുന്ന സാധനം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, പഞ്ഞിപ്പുല്ലെന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇത് പൊടിക്കുമ്പോൾ അങ്ങ് ഒത്തിരി അങ്ങ് പൊടിച്ചെടുക്കരുത്, ഒരു തരിതരി പോലെ നമുക്ക് ആവശ്യമാണ്. പിന്നെ നമ്മൾ ഓട്സും നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഓട്സും നമ്മൾ ഒരു തരി പോലെ നമുക്ക് കിട്ടണം. ഈ ഓട്സ് നമുക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം, വെള്ളയോ ചുവപ്പോ ഏത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇതുപോലെ നമുക്ക് ആദ്യത്തെ യൂസിൽ തന്നെ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. നമ്മൾ ഈ ക്രീമുകളൊക്കെ ഒരുപാട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മോക്കുരുവൊക്കെ വരാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ തന്നെയല്ല, നമ്മൾ ഈ ക്രീമൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞ് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള കളർ കൂടി പോകാനായിട്ട് വളരെ നല്ലതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നാച്ചുറലായിട്ടുള്ള ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡ് എഫക്റ്റുകളും ഉണ്ടാകത്തില്ല, നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് തേച്ചിട്ട് ഒന്ന് ഡ്രൈ ആവണം. ഡ്രൈ ആയി കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്യുന്നത് ആദ്യം ഇളം ചൂടുവെള്ളത്തിൽ നല്ലതുപോലെ വാഷ് ചെയ്തെടുക്കുക. അതിനുശേഷം നല്ലപോലെ തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്ത് ഏത് സ്കിൻ ടൈപ്പുള്ള ആളുകൾക്കും ഇത് ചെയ്യാവുന്നതാണ്. സൈഡ് എഫക്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും നമുക്കിത് യൂസ് ചെയ്യാം. ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളിത് ഇതുപോലെ യൂസ് ചെയ്യുക. പിന്നെ നമ്മളൊന്ന് റബ്ബ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളിത് നല്ലപോലെ ചെയ്തിട്ടുണ്ട്, നല്ലപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഡ്രൈ ആയിട്ട് നമുക്ക് വാഷ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു ചെറിയ ബ്രേക്ക് എടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇട്ടിരുന്ന പാക്ക് കഴുകി കളഞ്ഞു. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്കൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ആദ്യം പറഞ്ഞിട്ട് തന്നെ ഞാനിവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് നിങ്ങൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയുക. കാരണം ഒരുപാട് പേര് നല്ല ഫീഡ്ബാക്കുകൾ നമുക്ക് തരാറുണ്ട് ചെയ്ത് നോക്കിയിട്ട്. ചെയ്യാതെ കൊണ്ട് വെറുതെ പറയുന്ന ആൾക്കാരും ഉണ്ട്, അത് കൊള്ളില്ല അല്ലെങ്കിൽ അത് ചെയ്തിട്ട് കാര്യമില്ല എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് പറയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ എന്നും നല്ല വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം നല്ലൊരു കിടിലൻ കിടക്കാച്ച വീഡിയോയുമായിട്ട് അടുത്ത ദിവസം ഉടനെ കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery, now signing out. Thank you.